ക്യാൻസറിന്റെ കൂടിയിട്ടില്ലേ? അതുപോലെ ഓക്സിജൻ കുറയുന്നത്, സോഡിയം കുറയുന്നത്, ലങ്സ് ഡിസീസ്, വളരെ അപകടകരമായ ആ തരത്തിൽ കേരളത്തിൽ മരണനിരക്ക് വർദ്ധിക്കുകയും. അപ്പൊ ഒരു പോസ്റ്റ് കോവിഡ് അനാലിസിസ് ഞാൻ കഴിഞ്ഞ വർഷം ഇതിവിടെ പറഞ്ഞപ്പോ മന്ത്രി പറഞ്ഞു ഒരു ശാസ്ത്രീയമായ അടിത്തറയില്ല. ശാസ്ത്രീയമായ അടിത്തറ വേണ്ടത് ഗവൺമെന്റിനാണ്. ഗവൺമെന്റിന്റെ കയ്യിൽ ഹെൽത്ത് ഡാറ്റയുണ്ട്. നിങ്ങൾ 14 ജില്ലകളിലെ 14 പഞ്ചായത്തുകൾ നിങ്ങൾ പരിശോധിക്കുക. ഈ കോവിഡിന് മുമ്പുള്ള മരണനിരക്കും കോവിഡിന് ശേഷമുള്ള മരണനിരക്കും അവിടുത്തെ ലോക്കൽ പഞ്ചായത്തിൽ ഡെത്ത് രജിസ്ട്രേഷൻ വെച്ച് നോക്ക്. എന്നിട്ട് നിങ്ങൾ പരിശോധിക്ക് എന്താ മരണകാരണം, ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവരാണ് മരിക്കുന്നത്. അതിനൊക്കെയല്ലേ ആരോഗ്യവകുപ്പ്. നിങ്ങളിതൊന്നും ചെയ്യില്ല. ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആകാശത്തേക്ക് നോക്കും. ഈ സംവിധാനം ചെയ്യണ്ടേ ആരോഗ്യവകുപ്പ്? അപകടകരമായ രീതിയിലേക്ക് കേരളത്തിലെ ആരോഗ്യ രംഗം പോവുകയാണ്. മനുഷ്യന്റെ ആരോഗ്യം പോവുകയാണ്. നമുക്ക് ഒരു ഇതുമില്ലാത്ത ആളുകൾ പെട്ടെന്ന് മരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ഇതെല്ലാം ബന്ധപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഈ അമീബിക് ജ്വരം വന്നപ്പോ എപ്പോഴും ഈ 10 കൊല്ലം മുമ്പ് പോകുന്ന എന്തിനാ? പോയി അബദ്ധത്തിൽപ്പെട്ടില്ലേ മന്ത്രി? 2018 ഒരു സാധനം സ്ക്രാപ്പ് ചെയ്ത് 2013-ലാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ച് കേരളത്തിലെ ആരോഗ്യവകുപ്പ് ഒരു സ്റ്റഡി നടത്തിയിട്ട് ഗവൺമെന്റിന് കൊടുത്തിട്ട് ഗവൺമെന്റ് ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട മന്ത്രിയോട് പറയാനുള്ളത്, കേരളത്തിലെ അമീബിക് മസ്തിഷ്ക ജ്വരം ആദ്യം റിപ്പോർട്ട് ചെയ്തെന്ന ഫസ്റ്റ് കേസ് 2016-ലാണ്. ഫസ്റ്റ് കേസ് 2016-ലാണ് ഫസ്റ്റ് കേസ് റിപ്പോർട്ട് ചെയ്ത്. 2013-ൽ അതല്ല, 2013-ൽ അതിന്റെ റിസൾട്ട് ഇതാണ്. Most of the corneal ulcers responded well to treatment which was started early in their course due to early detection of the parasite by direct microscopy of confirmation. കണ്ണിൽ വരുന്ന ഒരു അൾസറിനെ കുറിച്ചുള്ള സ്റ്റഡി റിപ്പോർട്ടാണ്. അതാണ് 2018-ലെ ജേണലിൽ വന്നത്. അതാണ് ജേണലിൽ വന്നത്. 2013-ൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ച് ഇവിടെ റിപ്പോർട്ട് കൊടുത്തു. ഗവൺമെന്റ് നടപടി സ്വീകരിച്ചില്ല. ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് 12 കൊല്ലം മുമ്പ് നടപടി സ്വീകരിക്കാത്തതുകൊണ്ടാണ് കേരളത്തിൽ ഇപ്പോൾ ഈ മസ്തിഷ്ക ജ്വരം വരുന്നതെന്ന് ഈ ആരോഗ്യമന്ത്രി അല്ലാതെ ആരെങ്കിലും പറയോ? പറയോ? ഇനി വച്ചെന്നിരിക്കട്ടെ, അതിനു മുമ്പ് നിങ്ങളിവിടെ ഇരിക്കുന്നത് 9.5 കൊല്ലമായില്ലേ? 9.5 കൊല്ലമായില്ലേ? ഈ ഇവിടെ 3 കൊല്ലമായിട്ട് മസ്തിഷ്ക ജ്വരം 2021 തൊട്ട് റിപ്പോർട്ട് ചെയ്ത് വരുമല്ലേ? എല്ലാ ഡീറ്റെയിൽസും എൻ്റെ കയ്യിലുണ്ട്. എന്ന് മുതലാണെന്ന് മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. The minister said that while the first case came to light in 2016 in Thirumala ward, 2 cases each came to light in Malappuram in 2019 and 2020.
ഇതാണ്. എന്നിട്ട് ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് എന്ന് ഒരു ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഒരു മന്ത്രിസ്ഥാനത്തിരിക്കുമ്പോൾ എന്തിനാണ് 12 കൊല്ലം മുമ്പ് ഭരിച്ച ഒരു ഗവൺമെന്റിന്റെ തലയിൽ കൊണ്ടുപോയി അത് കെട്ടിവെക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നത്? 2013-ൽ 2016-ലാണ് ആദ്യത്തെ കേസ് റിപ്പോർട്ട് ചെയ്ത്. ഞാൻ മന്ത്രി മറുപടി പറഞ്ഞു, എല്ലാ രേഖകളും ഇത് മീഡിയ സ്കാനിങ് ആൻഡ് വെരിഫിക്കേഷൻ സെല്ലാണ്, സെൻട്രൽ ഗവൺമെന്റിന്റെ പബ്ലിക്കേഷൻ ഡേറ്റ് ആണ്. അതിലാണ് സംസ്ഥാനത്തെ മന്ത്രി വീണ ജോർജ് പറഞ്ഞതിനെ കുറിച്ച് ഇതിനകത്തുള്ളത്. ആദ്യത്തെ കേസ് 2016-ലാണെന്ന് കേരളത്തിലെ ഹെൽത്ത് മിനിസ്റ്റർ പറഞ്ഞിരിക്കുക. എന്നിട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. നാടൊരു സിറ്റുവേഷൻ നേരിടുമ്പോൾ, ഒരു പ്രശ്നം നേരിടുമ്പോൾ ഞങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യില്ല? ഏത് കാര്യത്തിനാ ഞങ്ങളെ സപ്പോർട്ട് ഇല്ലാത്തത്? ഏത് നല്ല കാര്യത്തിനാ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാത്തത്? എന്തിനാ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാത്തത്? ഇങ്ങനത്തെ ഒരു രോഗത്തെ നേരിടുന്ന കാര്യത്തിൽ ഞങ്ങൾ ആരെങ്കിലും എതിർക്കൂ? ഞങ്ങൾ ഗവൺമെന്റിന് എല്ലാ പിന്തുണയും ഞങ്ങൾ കൊടുക്കില്ലേ? പക്ഷേ നിങ്ങളെല്ലാം രാഷ്ട്രീയമാക്കി മാറ്റുകയാണ്. ഒരു മുൻകരുതലും ഇക്കാര്യത്തിൽ എടുത്തിട്ടില്ല. ഉറവിടം കണ്ടെത്തുന്നതിൽ പൂർണ്ണമായ പരാജയമാണ്. നിങ്ങൾ റിയാക്റ്റീവായിട്ടാണ് പ്രതികരിക്കുന്നത്. നിങ്ങൾ പ്രോആക്റ്റീവായിട്ട് നിങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾ പബ്ലിക്കിന് ഒരു ഡയറക്ഷൻ കൊടുത്തിട്ടില്ല. ഇതെല്ലാം നമ്മുടെ മരണനിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് കാര്യം ഗൗരവമായി നമ്മൾ പരിശോധിക്കണ്ടേ? അതിന് പകരം നിങ്ങൾ എന്തെല്ലാമാണ് പറയുന്നത്? പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറയാണ്. 10 കൊല്ലം മുമ്പ് നിങ്ങൾ ഓരോ വകുപ്പിലും എടുത്തു നോക്ക്. 10 കൊല്ലം മുമ്പ് ഓരോ വകുപ്പിലെ അലോക്കേഷൻ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ അലോക്കേഷനായിട്ട് താരതമ്യമുണ്ടോ? അച്യുതാനന്ദ ഗവൺമെന്റുമായിട്ട് നിങ്ങൾ താരതമ്യപ്പെടുത്ത്. ഹെൽത്തിലെ അലോക്കേഷൻ എന്തായിരുന്നു? അതിനേക്കാൾ കൂടുതലായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാർ വന്നപ്പോൾ അലോക്കേഷൻ. അതിനേക്കാൾ കൂടുതലായിരുന്നു പിണറായി സർക്കാർ വരുമ്പോൾ. എല്ലാ കാലത്തിന്റെ മരുന്നിന് ഇത്രയും ചെലവാക്കി. 10 കൊല്ലം മുമ്പ് മരുന്നിന് ഈ വിലയാണോ? മരുന്നിന് ഈ വിലയാണോ? മരുന്നിന് ഈ വിലയാണോ കൊടുക്കുന്നത്? അരിക്ക് ഈ വിലയാണോ? വെളിച്ചെണ്ണയ്ക്ക് ഈ വിലയാണോ? 10 കൊല്ലം മുമ്പ് 60 രൂപയുള്ള വെളിച്ചെണ്ണയ്ക്ക് ഇപ്പൊ എത്ര? 450 രൂപയാണ് വെളിച്ചെണ്ണയ്ക്ക്. അരിക്ക് ഇത്രയും വില ഉണ്ടായില്ലല്ലോ, പഞ്ചസാരയ്ക്ക് ഇത്രയും വില ഉണ്ടായില്ല. ഇതാണ് കണക്ക്. എല്ലാം പഴയ ഗവൺമെന്റുമായി താരതമ്യപ്പെടുത്തിയിട്ട് കണക്ക് പറയുകയാണ്. ഏത് ചില സ്ഥലത്ത് പെർസെൻറ്റേജ് പറയും ബുദ്ധിപൂർവ്വം, ചില സ്ഥലത്ത് ആക്ച്വൽസ് പറയും. ആ ഒരു പ്രതിരോധം എന്ന് പറയുന്നത് ദുർബലമായ പ്രതിരോധമാണ്. കേരളം നേരിടുന്ന ഗൗരവമായ, ഞങ്ങൾ പറഞ്ഞെന്താ, ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് എന്ന് പറയാൻ കാര്യം. ഇവിടെ അതിൻ്റെ ഇടയിൽ എൻ്റെ ഒരു സബ്മിഷൻ ഇവിടെ വായിച്ചു, ബഹുമാനപ്പെട്ട നമ്മുടെ കോന്നി അംഗം വായിച്ചു. അതെന്താണെന്നറിയാമോ? അതുകൂടി പറഞ്ഞുതരാം. ഞങ്ങൾ ഇതുപോലത്തെ സ്തുതിപാഠക സംഘമായിരുന്നില്ല. ഞങ്ങളൊക്കെ ഭരണകക്ഷിയിലിരിക്കുമ്പോൾ അവിടെ ഒരു സിറ്റുവേഷൻ വന്നു. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ്റെ ഒരു ടെൻഡർ എല്ലാ സപ്ലയേഴ്സും കൂടി കാർട്ടൽ രൂപീകരിച്ച് അതിൽ പങ്കെടുക്കേണ്ടെന്ന് തീരുമാനിച്ചു.